ഈ പുസ്തകം ഇവിടെ ചിന്താ പബ്ലിക്കേഷൻസിൻ്റെ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാവരും തന്നെ ഒന്ന് വാങ്ങി വായിക്കേണ്ടതാണ്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട Shri KT Jaleel, Dr KT Jaleel, അദ്ദേഹം ഒരു സഞ്ചാരിയാണ്. ലോകത്തിലെ പല രാജ്യങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. അവിടുത്തെ എല്ലാ ചരിത്രങ്ങളെക്കുറിച്ച് അദ്ദേഹം പഠിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ചരിത്ര പണ്ഡിതനാണ്, പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിയാവുന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ച് നമ്മുടെ സമൂഹത്തിന് ഒട്ടനവധി ചരിത്രത്തെ പഠിപ്പിക്കാനും മനസ്സിലാക്കി കൊടുക്കാനുമുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വലിയ വിദ്യാഭ്യാസ വിഭീഷണൻ കൂടിയാണ്. അദ്ദേഹം ഇന്തോനേഷ്യ സന്ദർശിച്ചു. ഇന്തോനേഷ്യ ഒരു കാലത്ത്, പഴയ കാലത്ത് സോവിയറ്റ് യൂണിയനോടൊപ്പം നിന്ന ഒരു നല്ല രാജ്യമായിരുന്നു. പിന്നീടാണ് അമേരിക്കൻ അട്ടിമറിയൊക്കെ വന്ന് ആ രാജ്യം തിരിച്ചു പോയത്. ആ കാലഘട്ടം മുതൽ അവിടെ ക്ഷേത്രങ്ങളും ആരാധനകളും വിശ്വാസങ്ങളും എല്ലാം വളരെ സാഹോദര്യത്തിലാണ്. ആ സാഹോദര്യത്തിൻ്റെ നാട്ടിൽ ഇന്തോനേഷ്യയിൽ അദ്ദേഹം കുറേ ദിവസങ്ങളോളം അദ്ദേഹം സന്ദർശനം നടത്തി. അവിടുത്തെ ഗ്രാമങ്ങളിലേക്ക് പോയി, അവിടെ പട്ടണങ്ങളിലേക്ക് പോയി, അവിടുത്തെ വീടുകളിൽ പോയി, അവിടുത്തെ സാധാരണക്കാരുമായും കച്ചവടക്കാരുമായും വ്യാപാരികളുമായും രാഷ്ട്രീയക്കാരുമായും ഭരണതന്ത്രജ്ഞന്മാരുമായിട്ടൊക്കെ ചർച്ച നടത്തി അദ്ദേഹം ഒരു നല്ല പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗവേഷണം നടന്നത് ഇന്തോനേഷ്യയിലെ ക്ഷേത്രങ്ങൾ, ഹിന്ദു ക്ഷേത്രങ്ങൾ അവിടെ പരിപാലിക്കുന്നു, വിശ്വാസികൾ പോകുന്നു, അതിനെയെല്ലാം ആ ഇസ്ലാമിക രാജ്യം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ മഹത്വമാണ് ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം വായനക്കാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത്തരമൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത്തരമൊരു സംരംഭത്തിൻ്റെ മുതിർന്ന ശ്രീ KT Jaleel, Dr KT ജലീലിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ഒരുപാട് സന്തോഷമുണ്ട് ഡോക്ടർ KT ജലീലിൻ്റെ ഇന്തോനേഷ്യൻ യാത്രാനുഭവങ്ങൾ, ക്ഷേത്രസമൃദ്ധമായ മുസ്ലിം രാജ്യം എന്ന ഈ പുസ്തകം ബഹുമാന്യനായ EP ജയരാജനിൽ നിന്ന് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിന്. ഇത് അദ്ദേഹത്തിൻ്റെ 9ാമത്തെ പുസ്തകമാണ്. ഇതിന് ഇന്ന് ഏറെ പ്രസക്തിയുണ്ട്. ഒരു പള്ളി പൊളിച്ചെടുത്ത് ഒരു ക്ഷേത്രം പണിയുന്ന, അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം നടന്ന ഒരു ദിവസം തന്നെ മറ്റൊരു ഏറ്റവും വലിയൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തിന് അവിടെയുള്ള ക്ഷേത്രങ്ങൾക്ക് ഒരു പോർല പോലും ഏറ്റിട്ടില്ല എന്ന് പറയുന്ന, അവിടെയുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന, ചരിത്രത്തെ മണ്ണിട്ട് മൂടാത്തൊരു രാജ്യത്തെക്കുറിച്ച് പറയുന്ന ഈ പുസ്തകത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം ഒരു അദ്ദേഹത്തിന് എഴുതിയ ഈ പുസ്തകം ഒരു പ്രതിരോധ പ്രവർത്തനമാണ് എന്ന് ഞാൻ പറയും. ഈ കെട്ടകാലത്ത് ബഹുസ്വരതയുടെ ഈറ്റില്ലമായ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുന്ന ഒരു പുസ്തകം, ബഹുസ്വരത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യത്തിന്റെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിന്നുകൊണ്ട് ആ പുസ്തകത്തെ നമ്മളുടെ മുന്നിലേക്ക് നമ്മൾക്ക് വായിക്കാൻ തരുന്നു എന്നുള്ളത് ഒരു പ്രതിരോധ പ്രവർത്തനം തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസം സംഘടിപ്പിച്ചിരിക്കുന്ന സൗഹാർദ്ദ സംഗമത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന മുൻ മന്ത്രിയും MLA-യുമായ ശ്രീ അഹമ്മദ് ദേവർകോവിൽ അവർകളെ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ വ്യക്തികളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഒരു കറുത്ത ദിനത്തിനാണ് 1992 ഡിസംബർ 6 സാക്ഷ്യം വഹിച്ചത്. അന്നാണ് ബാബറി മസ്ജിദ് തകർത്ത് നിലംപരിശാക്കിയത്. മതഭ്രാന്തന്മാർ ലക്കുകെട്ട് വന്ന് ഒരു ആരാധനാലയത്തിന്റെ കുംഭഗോപുരങ്ങളും ഭിത്തികളും തൂണുകളും തകർത്തെറിഞ്ഞു. അതിനു മുൻപ് തന്നെ ആ ആരാധനാലയവുമായി ബന്ധപ്പെട്ട് വലിയ വർഗീയ ധ്രുവീകരണം രാജ്യത്ത് സൃഷ്ടിക്കാൻ സംഘപരിവാർ ശക്തികൾ ശ്രമിച്ചിരുന്നു. 1948 പള്ളിയുടെ മിഹ്റാബിൽ വിഗ്രഹം കൊണ്ടുപോയിട്ട് സ്വയംഭൂവായി എന്ന് പ്രചരിപ്പിച്ചത്. അതേ തുടർന്ന് ആ ആരാധനാലയം അടച്ചിടുന്ന സ്ഥിതിയുണ്ടായി. അതിനുശേഷം ഭാഗികമായി അത് രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്താണ് ആരാധനക്കായി സംഘപരിവാരങ്ങൾക്ക് അവരുടെ സമ്മർദ്ദത്തെ തുടർന്ന് തുറന്നുകൊടുത്തത്. അതിനുശേഷം രാമക്ഷേത്രത്തിന്റെ ശിലാന്യാസം എന്ന പേരിട്ടുകൊണ്ട് ഒരു ചടങ്ങ് നടന്നതും നമുക്കറിയാം. അതും കഴിഞ്ഞാണ് 1992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്. അതിനുശേഷം നിരവധി കേസുകൾ വിവിധ കോടതികളിൽ നടന്നു. അന്യായമായി തെളിവുകൾ വേണ്ട വിധമില്ലാതെ തീർത്തും അനീതിയെന്ന് പലരും പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇന്ത്യയുടെ പരമോന്നത കോടതി ബാബറി മസ്ജിദ് നിന്നിരുന്ന സ്ഥലം രാമക്ഷേത്രത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. അതോടൊപ്പം പള്ളി നിർമ്മിക്കാൻ മറ്റൊരു സ്ഥലത്ത് സ്ഥലം അനുവദിക്കുകയും ചെയ്തു. ഇതിലൂടെ സംഭവിച്ചത് ചരിത്രത്തിന്റെ മേലുള്ള കടന്നുകയറ്റമാണ്. മുഗള സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിരുന്ന ബാബർ ക്ഷേത്രം പൊളിച്ച് പള്ളി പണിതു എന്നുള്ളതാണ് ഇതിലൂടെ യാതൊരു തെളിവിന്റെയും അടിസ്ഥാനത്തിലല്ലാതെ സ്ഥാപിതമായത്. തന്റെ മക്കളോട് ബാബർ നൽകിയ വസിയ്യത്ത്, മരണമൊഴി പ്രസിദ്ധമാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമുദായത്തിന്റെ മതവികാരങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ വ്രണം സംഭവിപ്പിക്കരുത് എന്നാണ്, അവരെ നിങ്ങൾ മുറിവേൽപ്പിക്കരുത് എന്നാണ്, അവരുടെ മതവിചാരങ്ങളെ നിങ്ങൾ വ്രണപ്പെടുത്തരുത് എന്നാണ്. അങ്ങനെ തന്റെ മക്കളെ ഉപദേശിച്ച ഒരു ചക്രവർത്തി ഒരു ക്ഷേത്രം പൊളിച്ച് പള്ളി പണിയും എന്ന് ആർക്കാണ് വിശ്വസിക്കാൻ വേണ്ടി കഴിയുക? ലോകത്തൊരിടത്തും ഇതിന് സമാനമായ സംഭവം ഉണ്ടായിട്ടില്ല. നമ്മളുടെ രാജ്യം മതാടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടു. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതുപോലെ ഇന്ത്യയിൽ നിന്ന് വേറിട്ട് പോയ പാകിസ്ഥാനിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രം തകർക്കപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? നമ്മളിൽ നിന്ന് വേറിട്ട് പോയി പാകിസ്ഥാനിൽ നിന്ന് പിന്നീട് രൂപം കൊണ്ട ബംഗ്ലാദേശിൽ ഏതെങ്കിലും ഒരു ദേവാലയം, ആരാധനാലയം ബാബറി മസ്ജിദ് തകർത്തതുപോലെ മതഭ്രാന്തന്മാർ ഇരച്ചെത്തി തകർത്തു എന്നാർക്കെങ്കിലും സൂചിപ്പിക്കാൻ വേണ്ടി കഴിയുമോ?
ഒരാരാധനാലയം ഉണ്ടായാൽ ആ ആരാധനാലയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കേണ്ടത് ആരാണ്? നേരത്തെ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, മതപണ്ഡിതന്മാർ ചെയ്യേണ്ട കാര്യമല്ലേ അത്? മതാധിഷ്ഠിത രാജ്യമായിട്ട് അറിയപ്പെടുന്ന പാകിസ്ഥാനിൽ പോലും നടക്കാത്തതല്ലേ ഇന്ത്യയിൽ നടക്കുന്നത്? പാകിസ്ഥാന്റെ ഏതെങ്കിലും ഒരു പ്രസിഡന്റ്, ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി ഇന്നുവരെ ഒരു പള്ളിക്ക് തറക്കല്ലിട്ടു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, വായിച്ചിട്ടുണ്ടോ? ഒരു പള്ളിയിൽ നടന്ന മതപരമായിട്ടുള്ള ചടങ്ങിന് നേതൃത്വം നൽകിയെന്ന് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നമുക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പാകിസ്ഥാനിൽ നടക്കാത്തത്, മതാധിഷ്ഠിത രാജ്യത്ത് നടക്കാത്തത് ഇന്ത്യയെ പോലെ ഒരു മതനിരപേക്ഷ രാജ്യത്ത് നടക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഭൂമി പൂജയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പ്രതിഷ്ഠാ ചടങ്ങിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്നത്. ഇന്ത്യയുടെ പ്രസിഡന്റിനെ ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ല. UP-യുടെ ഗവർണറെ ക്ഷണിച്ചു, UP-യുടെ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. ഇനി മുതൽ നമ്മളുടെ രാജ്യത്ത് ഓരോ സംസ്ഥാനത്തുള്ള മുഖ്യമന്ത്രിമാരും ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം നൽകി തുടങ്ങിയാൽ, ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിന് നായകത്വം വഹിച്ചു തുടങ്ങിയാൽ, ക്ഷേത്രങ്ങളുടെ ഭൂമി പൂജക്ക് നായകത്വം വഹിച്ച് തുടങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? കേരളത്തിലെ BJPക്കാർ അംഗീകരിക്കുമോ ഇവിടുത്തെ മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു ആരാധനാലയത്തിന് തറക്കല്ലിടുന്നത്? ഇവിടുത്തെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തികച്ചും മതപരമായിട്ടുള്ള ഒരു ചടങ്ങിന് നേതൃത്വം നൽകുന്നത്? സൗദി അറേബ്യ ഒരു മതാധിഷ്ഠിത രാജ്യമെന്നുള്ള നിലയിൽ അറിയപ്പെടുന്ന നാടാണ്. ആ നാട്ടിൽ പോലും നടക്കാത്തതാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഹജ്ജ് കർമ്മത്തിന്റെ ഏതെങ്കിലും ഒരു വേളയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ സൗദി അറേബ്യയിലെ സുൽത്താൻ, അവിടുത്തെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡന്റ് ഏതെങ്കിലും ഒരു ചടങ്ങിന്റെ നായകത്വം വഹിക്കുന്നു എന്നുള്ളത്? ലോകത്ത് കാണാത്ത ഒരു ദൃശ്യം, അതിനാണ് നമ്മളുടെ രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇന്ന് അബുദാബിയിൽ നിർമ്മിച്ചിട്ടുള്ള പുതിയ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പോകുന്നത്, സന്യാസിവര്യന്മാരല്ല. ഇവിടെ ഒരു പുസ്തകം റിലീസ് ചെയ്യപ്പെട്ടു, ഇന്തോനേഷ്യ ക്ഷേത്ര സമൃദ്ധമായ മുസ്ലിം രാജ്യം എന്നാണ് ആ പുസ്തകത്തിന്റെ തലക്കെട്ട്. 90% മുസ്ലിങ്ങളുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന രാഷ്ട്രം, സൗദി അറേബ്യയെക്കാൾ അധികം, പാകിസ്ഥാനേക്കാൾ അധികം മുസ്ലിങ്ങൾ അധിവസിക്കുന്ന രാജ്യം. ആ രാജ്യത്തൊന്ന് പോയി നോക്കണം ഈ സംഘപരിവാറുകാർ.
അവിടെ ക്ഷേത്രത്തെ എത്രമാത്രമാണ് പരിപാലിക്കുന്നത് എന്ന് കണ്ടാൽ അത്ഭുതപ്പെടും. അവിടുത്തെ സർക്കാരാണ് അത് ചെയ്യുന്നത്. ഒരു ക്ഷേത്രത്തിന്റെയും ഒരു കല്ല് പോലും അവിടെ ആരും ഇതുവരെ ഇളക്കിയിട്ടില്ല. ഒരു ആരാധനാലയത്തെയും അപമതിക്കാൻ അവിടെ ആരും മുന്നോട്ട് വന്നിട്ടില്ല. നിങ്ങൾക്കറിയുമോ, ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ദേശീയ ഗാനം അത് ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ച രവീന്ദ്രനാഥ് ടാഗോറിന്റെ വാക്കുകളും വാചകങ്ങളുമാണ് ബംഗ്ലാദേശ് അവരുടെ ദേശീയ ഗാനമായിട്ട് അംഗീകരിക്കുന്നത്. ഇന്ത്യക്കാരനായ രവീന്ദ്രനാഥ് ടാഗോർ രചിച്ച ദേശീയ ഗാനം എന്തിന് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശ് അവരുടെ ദേശീയ ഗാനമായി അംഗീകരിക്കുന്നു? RSSകാരും സംഘപരിവാരുകാരും സ്ഥലമങ്ങൾ വരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറ്റുന്ന ഒരു കാലത്താണ് ഇത്യാദി വാർത്തകൾ നമുക്ക് ചുറ്റുമുള്ളതിൽ നിന്ന് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഞാൻ ബംഗ്ലാദേശിൽ ഢാക്ക യൂണിവേഴ്സിറ്റിയിൽ ചെന്നപ്പോ അവിടെ ഒരു വലിയ വെണ്ണക്കൽ പ്രതിമ എനിക്ക് കാണാൻ സാധിച്ചു. ഞാൻ വിചാരിച്ചു ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവിന്റെ പ്രതിമയായിരിക്കും അത് എന്ന്. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് സ്വാമി വിവേകാനന്ദന്റെ പ്രതിമയാണത് എന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന കാലത്തും ബംഗ്ലാദേശ് ഒരു മുസ്ലിം രാജ്യമായി പിന്നീടുണ്ടായ ഘട്ടത്തിലും ഢാക്ക സർവകലാശാലയുടെ കോമ്പൗണ്ടിൽ നിന്ന് രവീന്ദ്രനാഥ് ടാഗോറിന്റെ സ്വാമി വിവേകാനന്ദന്റെ വെണ്ണക്കൽ പ്രതിമ നീക്കം ചെയ്തിട്ടില്ല. അതാണ് ലോകം, അതാണ് ലോകത്തിന്റെ ചരിത്രം. അത് മനസ്സിലാക്കാൻ RSSനും സംഘപരിവാറിനും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറെ ഖേദകരമായിട്ടുള്ള കാര്യം. ഇന്ന് രാമപ്രതിഷ്ഠ നടക്കുന്ന ദിവസം എല്ലാ പത്രങ്ങളും നിങ്ങൾ എടുത്തു നോക്കൂ. ഒരു പത്രത്തിൽ മാത്രം അതേക്കുറിച്ച ഒരു വാർത്ത പോലുമില്ല. ഇന്ന് ഏതാണ്ടെല്ലാ പത്രങ്ങളും അവരുടെ എഡിറ്റോറിയൽ പേജിൽ ലേഖനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ദേശാഭിമാനി നോക്കൂ നിങ്ങൾ, ഇന്നത്തെ സുപ്രഭാതം നോക്കൂ നിങ്ങൾ, ഇന്നത്തെ മറ്റു മാധ്യമങ്ങൾ നോക്കൂ നിങ്ങൾ, ചന്ദ്രികയും നിങ്ങൾ ഒന്നെടുത്തു നോക്കൂ. ഒരു എഡിറ്റോറിയൽ പോലും ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്താണ് രാമക്ഷേത്രം പണിതിരിക്കുന്നത് എന്ന് ഒരു വാക്ക് പറയാൻ മുസ്ലിം ലീഗിന്റെ മുഖപത്രത്തിന് സാധിച്ചിട്ടില്ല. അവർക്ക് ഇതൊരു വാർത്തയേ അല്ല. ഇത്രമാത്രം എന്തിന് സംഘപരിവാറിന് വിധേയപ്പെട്ട് നിൽക്കുന്നു? സ്വന്തം ആളുകളുടെ, നേതാക്കന്മാരുടെ കീശക്ക് പിടിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ഇഡിയെ വിട്ട് ഭീഷണിപ്പെടുത്തുന്നു. ആ ഭീഷണിക്ക് ലീഗ് വശംവദമായിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ ഇവിടെ നടന്ന യൂത്ത് ലീഗിന്റെ മഹാറാലിയിൽ ഇന്നത്തെ ദിവസം നടക്കുന്ന സംഭവത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും ഒരു നേതാവും പറയാതിരുന്നത്. ഇങ്ങനെ പോയാൽ ഈ രാജ്യം മതാധിഷ്ഠിതമാകുന്ന പ്രക്രിയക്ക് ശക്തി പകരുന്ന സ്ഥിതി രാജ്യത്തുണ്ടാകും. ബഹുമാന്യനായിട്ടുള്ള ശക്തി ബോധി ഉൾപ്പെടെ നിരവധി ആളുകൾ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവർ ഈ ദിവസത്തിന്റെ പ്രസക്തിയെക്കുറിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കും എന്നുള്ളത് കൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ ദിവസം രാജ്യത്തുള്ള മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദുഃഖത്തിന്റെയും വേദനയുടെയും ദിവസമാണ്. ബാബറി മസ്ജിദ് തകർക്കാതെ ആ പള്ളിയുടെ കോമ്പൗണ്ടിന്റെ അടുത്ത് ഒരു രാമക്ഷേത്രം പണിതിരുന്നു എങ്കിൽ എത്രമാത്രം പ്രോജ്വലമാകുമായിരുന്നു എന്ന്, അത് എത്രമാത്രം പ്രകാശപൂരിതമാകുമായിരുന്നു ഇന്നിന്റെ ദിവസം. അത്തരമൊരു നല്ല ദിവസത്തിന് സാക്ഷിയാകാൻ ഇന്ത്യക്കാരന് അവസരം നൽകാതെ സംഘപരിവാർ നടത്തിയിട്ടുള്ള ബീഭത്സമായ പ്രവൃത്തികളെക്കുറിച്ച് നമുക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കാം. ആ ബീഭത്സമായ പ്രവൃത്തികളിൽ ഈ രാജ്യത്തുള്ള മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വിശ്വാസികൾ അതൃപ്തരാണ് എന്നുള്ളതാണ് BJPക്കും മറ്റു പാർട്ടികൾക്കും ഈ രാജ്യത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ ഒരുമിച്ച് കൂട്ടിയാൽ നമുക്ക് ബോധ്യമാവുക എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ഗംഭീര പരിപാടിക്ക് ഇന്നേ ദിവസം നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ കമ്മിറ്റിയെ, അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിലിനെ, അതിന്റെ ജനറൽ സെക്രട്ടറി ജനാബ് കാസിം ഇരിക്കൂർ അവരുകളെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.